ഒന്ന്, ആരോഗ്യരംഗത്തെ സൂചികകൾ. നമുക്കറിയാം, സ്വാതന്ത്ര്യപ്രാപ്തിക്ക് മുമ്പ് തന്നെ, ഒരു ഐക്യ കേരളം രൂപപ്പെടുന്നതിന് മുമ്പ് തന്നെ തിരുക്കൊച്ചി പ്രദേശത്തും ഒക്കെ തന്നെ ആരോഗ്യ സൂചികകളിൽ വലിയ മുന്നേറ്റം നമുക്ക് കേരള സമൂഹത്തിന്, മലയാളി സമൂഹത്തിന് നേടാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ വാക്സിനേഷൻ്റെയൊക്കെ തന്നെ ആദ്യ ഘട്ടങ്ങൾ നമ്മുടെ പ്രദേശത്താണ് ഉണ്ടായത്. തിരുവിതാംകൂർ രാജാവിൻ്റെ രാജവംശത്തിൻ്റെയൊക്കെ ഭരണകാലഘട്ടത്തിൽ 1813 തന്നെ വാക്സിനേഷൻ ഇടപാടുകൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആരോഗ്യ സൂചികകളിലെ ഒരു ഉയർച്ച എന്നത് ഒരു സമീപകാല പ്രതിഭാസമല്ല. അത് വർഷങ്ങളായി മാതൃ ശിശു പിന്നെ നിരക്കുകളിലും അല്ലെങ്കിൽ ശിശുമരണ നിരക്കിലുമൊക്കെ തന്നെ വലിയ പുരോഗതി നമുക്ക് നേരിടാൻ സാധിച്ചിട്ടുള്ള കാര്യമാണ്. കേൾക്കാമോ? അത് പറയാമോ? കേൾക്കാമോ?
എനിക്ക് കേൾക്കാം അഡ്വക്കേറ്റ് mliju, എനിക്ക് കേൾക്കാം.
ഹലോ,
അങ്ങേക്ക് കേൾക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങേക്ക് കേൾക്കാമോ?
ഓക്കെ.
ഓക്കെ, ശ്രീ mliju, അങ്ങ് പറഞ്ഞതിനോട് കൂട്ടിച്ചേർത്ത് ഞാനൊന്ന് പറയട്ടെ.
കേൾക്കാം കേൾക്കാം കേൾക്കാം. അപ്പം ഞാൻ കണ്ടിന്യൂ ചെയ്യാം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി ഒരു വലിയ പൂജ്യമാണ് എന്ന് രമേശ് ചെന്നിത്തല പറയുകയുണ്ടായി.
അതായത് അപ്പോൾ അത്
UDFന്റെ കാലത്തെ പൂജ്യവും LDFന്റെ കാലത്തെ നേട്ടങ്ങളും എന്ന് പറഞ്ഞുകൊണ്ട് ഏതാണ്ട് 2 പോസ്റ്റുകളോളം ആരോഗ്യമന്ത്രി ആ സമയത്ത് ഇടുകയും ചെയ്തു Facebook ഇൽ. അതിൽ UDFന്റെ കാലത്ത് എന്താണ് ഉണ്ടായിരുന്നത്, അവിടെ നിന്ന് LDFന്റെ കാലത്തേക്ക് എങ്ങനെയാണ് മുന്നോട്ട് പോക്കുണ്ടായത്, ആ സമയത്തെ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് എങ്ങനെയാണ്, മാതൃമരണ നിരക്ക് എങ്ങനെയാണ്, നമ്മളുടെ PHSകളുടെ എണ്ണം എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പലതും UDFന്റെ കാലത്ത് പൂജ്യമായിരുന്നു, ഇപ്പോൾ നമ്മൾ നേടിയിരിക്കുന്നത് എത്രയാണ് എന്ന് നോക്കൂ എന്ന രീതിയിലാണ് പോസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങ് പക്ഷെ പറഞ്ഞത് ക്രമാനുഗതമായ ഒരു വളർച്ചയാണ് അതിലുണ്ടായത് എന്നുള്ളതാണ്. അപ്പൊ അവകാശബോധങ്ങളെ UDF എങ്ങനെയാണ് കാണുന്നത്?
ഒന്ന് ആ പോസ്റ്റിനെ ബേസ് ചെയ്ത് തന്നെ സംസാരിച്ച് തുടങ്ങാം. ഒന്ന്, ആരോഗ്യമന്ത്രി അത്തരം ഒരു പോസ്റ്റ് ഇട്ടത് തന്നെ വസ്തുതകളുടെ പിൻബലത്തിലല്ല. അപ്പം അതിലാദ്യം തന്നെ ആരോഗ്യമന്ത്രി പറഞ്ഞു വെച്ച ഒരു കാര്യം ശിശുമരണ നിരക്ക്, അതോടൊപ്പം തന്നെ അത്തരം ചില റേഷ്യോസ് ആണ് ആദ്യഘട്ടത്തിൽ തന്നെ സൂചിപ്പിച്ചത്. പക്ഷേ സ്വാഭാവികമായിട്ടും ചെയ്യേണ്ടുന്ന കാര്യം എന്താണ്? അതിനകത്തൊരു സോഴ്സ് സൂചിപ്പിക്കണം. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട സോഴ്സ്, എന്താണ് ഈ സ്റ്റാറ്റിസ്റ്റിക്സ് എവിടുന്ന് ലഭിച്ചു എന്നുള്ള കാര്യം, അതൊന്നാമത്തെ കാര്യം. പക്ഷെ ഞാൻ അതിനെ തള്ളിക്കളയുന്നില്ല. കാരണം നേരത്തെ സംസാരിച്ചതുപോലെ ഐക്യ കേരളത്തിന് മുമ്പ് തന്നെ, സ്വാതന്ത്ര്യപ്രാപ്തിക്ക് മുമ്പ് തന്നെ നമ്മുടെ ഇത്തരം റേഷ്യോസ് നമ്മൾ ആ ഘട്ടങ്ങളിൽ മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളെക്കാൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് സമീപകാല കാര്യങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മളിൽ നിന്നും വളരെയധികം പിന്നോക്കം നിന്ന മറ്റ് സംസ്ഥാനങ്ങൾ ഈ മേഖലയിൽ വലിയ പുരോഗതി നേടിയിട്ടുള്ളപ്പോൾ കേരളത്തിന് അതനുസരിച്ചുള്ള പുരോഗതി നേടാൻ സാധിച്ചിട്ടില്ല എന്നൊരു വസ്തുതയാണ്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് അതാണ്. ഇത്തരത്തിലുള്ള പിന്നെ പുരോഗതിയിൽ ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന് സോഴ്സ് സൂചിപ്പിക്കുക എന്നൊരു കാര്യം ആരോഗ്യമന്ത്രി ചെയ്തില്ല. രണ്ട്, ഇത് വർഷങ്ങളായി കേരള സമൂഹത്തിൽ പുരോഗതി ഉണ്ടായിരിക്കുന്ന ചില മേഖലകളാണ്.
ഇപ്പോൾ സീറോ കണക്കുകൾ, അത് തന്നെ ഏറ്റവും ഒരു ബാലിശമായ ഒരു കണക്കാണ് ആരോഗ്യമന്ത്രി സൂചിപ്പിച്ചത്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ പേര് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ എന്ന രീതിയിൽ മാറ്റി. UDFന്റെ കണക്ക് കാലഘട്ടത്തിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ എന്ന് പേരിട്ടിരുന്ന സ്ഥാപനങ്ങളെ പുതിയ തരത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ എന്ന് മാറിക്കഴിയുമ്പോൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ UDFന്റെ കാലഘട്ടത്തിൽ ഇല്ല, സീറോ ആയിരുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം മധുവിന് പിടികിട്ടില്ലേ? പേര് മാറ്റി പഴയ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ പേര് ഇങ്ങനെ മാറ്റിയിട്ട് UDFന്റെ കാലഘട്ടത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രം ഒന്നും ഉണ്ടായിരുന്നില്ല, മുഴുവൻ ഞങ്ങളാണ് ആരംഭിച്ചത് എന്ന് പറയുന്നത് എത്രമാത്രം ബാലിശമായ ഒരു അവകാശവാദമാണ് എന്നുള്ള കാര്യം മാധു ചിന്തിച്ചു നോക്കുക. മൂന്നാമത്തെ കാര്യം ചികിത്സാ ചെലവുകളുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇപ്പൊ ചികിത്സാ ചെലവുകളിൽ നമ്മുടെ രാജ്യത്ത് പ്രധാനപ്പെട്ട അംഗീകരിക്കപ്പെടുന്ന കണക്കുകൾ എന്ന് പറയുന്നത് നാഷണൽ ഹെൽത്ത് അക്കൗണ്ട്സ് ഡേറ്റയാണ്. നാഷണൽ ഹെൽത്ത് അക്കൗണ്ട്സ് ഡേറ്റ വെച്ചിട്ടാണ് നമ്മൾ ചികിത്സാ ചെലവുകളുടെ കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നത്. ഇപ്പം നാഷണൽ ഹെൽത്ത് അക്കൗണ്ട്സ് ഡേറ്റ പ്രകാരം അതിന് ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രോഗിക്ക് സ്വന്തമായി ചികിത്സയ്ക്ക് എത്ര രൂപ ചെലവഴിക്കേണ്ടി വരും, ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട ഡേറ്റ. ആ ഡേറ്റ പ്രകാരം കേരളം സർക്കാർ ചിലവ് ഏറ്റവും കുറഞ്ഞു നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. 32% മാത്രമാണ് സർക്കാർ ഈ ചെലവിൽ ചെലവഴിച്ചിട്ടുള്ളത്. മുൻപ് UDF സർക്കാരിന്റെ കാലഘട്ടത്തിൽ 5419 രൂപയായിരുന്നു ഒരു രോഗിയുടെ കയ്യിൽ നിന്നും ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസായി പോയിരുന്നെങ്കിൽ ഏറ്റവും പുതിയ നാഷണൽ ഹെൽത്ത് അക്കൗണ്ട്സ് ഡേറ്റ പ്രകാരം 7889 രൂപയാണ് ഒരു രോഗിയുടെ കയ്യിൽ നിന്നും ചിലവഴിക്കപ്പെടുന്നത്. അതിൽ ആ ഒരു റേഷ്യോ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉത്തർപ്രദേശ് മാത്രമാണ് കേരളത്തിന്റെ പിന്നിലുള്ളത്. പ്രധാന സംസ്ഥാനങ്ങളിൽ ഉത്തർപ്രദേശിലാണ് അതിനും കൂടുതൽ പണം ചെലവഴിക്കപ്പെടുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ആരോഗ്യമന്ത്രി UDF കാലഘട്ടവുമായി താരതമ്യം ചെയ്തിട്ട ഡേറ്റ ഒന്ന് ബാലിശമായ അവകാശവാദങ്ങൾ മുന്നോട്ട് വെച്ചു. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ ഉൾപ്പെടെ പേര് മാറ്റിയതിനു ശേഷം UDF കാലഘട്ടത്തിൽ അത്തരം കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്ന ഏറ്റവും ബാലിശമായ ആർഗ്യുമെന്റ് മുന്നോട്ട് വെച്ചു. രണ്ടാമത്തെ കാര്യം, വർഷങ്ങളായി ഐക്യ കേരളത്തിന് മുമ്പ് തന്നെ കേരളം മുമ്പിൽ നിന്ന പല സൂചികകളും താരതമ്യേന മറ്റ് ഇന്ത്യൻ സ്റ്റേറ്റുകൾ മുന്നോട്ട് വന്നപ്പോൾ അതിൽ വളരെ ചെറിയ പുരോഗതി മാത്രം ഉണ്ടാക്കിയിട്ടും അതൊരു വലിയ സ്വന്തം നേട്ടമായി പറയുന്ന തരത്തിൽ ഉള്ള ഒരു PR വർക്കാണ് ആരോഗ്യമന്ത്രി നടത്തിയത്. മൂന്നാമത്, ഒരു സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയുടെ കാര്യത്തിൽ ഏറ്റവും നിർണായകമായ കാര്യമായിരിക്കുന്ന ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസ്, ഒരു രോഗിയുടെ കയ്യിൽ നിന്ന് എത്ര രൂപ ചെലവഴിക്കുന്ന കാര്യത്തിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന ഒരു സംസ്ഥാനമായിട്ടും വ്യാജ ഡേറ്റകൾ ഉപയോഗിക്കാനാണ് ആരോഗ്യമന്ത്രി ശ്രമിച്ചത്. ഇത് സ്റ്റാറ്റിസ്റ്റിക്കലായ കാര്യം.
ശരി, ഈ കണക്കുകളെല്ലാം, ഈ കണക്കുകളും ഈ വിലയിരുത്തലുകളും ഈ വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉണ്ടായത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ആദ്യമുണ്ടായ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ്.
ഇനി അടുത്തൊരു കാര്യം ഞാൻ പറയാം മാധു, നിങ്ങളുടെ ചാനലായ മാതൃഭൂമി ഞാൻ ഒറ്റ
അഡ്വക്കേറ്റ് mliju, ഞാൻ അങ്ങിലേക്ക് വരാം.
മാധു, എനിക്കൊരു കാര്യം കൂടെ ആഡ് ചെയ്യാനുണ്ട്, അത് പറയാതെ പോകുന്നത് ശരിയല്ല.
പറയൂ പറയൂ.
ഇപ്പം നിങ്ങളുടെ മാധ്യമ, ഞാൻ ഇത്രയും സംസാരിച്ചത് സ്റ്റാറ്റിസ്റ്റിക്കലായി പിന്നെ വീണ ജോർജ് പറഞ്ഞ കാര്യങ്ങളോടുള്ള മറുപടിയാണ്. നമുക്ക് മറ്റൊരു വളരെ സിമ്പിൾ ലോജിക്കിലേക്ക് കാര്യങ്ങൾ പോകാം. ഇപ്പൊ കേരളം ആരോഗ്യരംഗത്ത് നമ്പർ 1 ആണ്. നിങ്ങളുടെ ചാനൽ തന്നെ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചൊരു വാർത്ത, കേരളത്തിലെ പ്രമുഖരായ മന്ത്രിമാർ ഈ സംസ്ഥാന, ഞാൻ അവരുടെ ചികിത്സ തേടുന്നതിനൊന്നും ഞാൻ എതിരല്ല കേട്ടോ. കാരണം എന്താ അറിയാം, അവരുടെ ആരോഗ്യം ഏറ്റവും നന്നായി സംരക്ഷിക്കേണ്ടത് അവരുടെ മാത്രം ഉത്തരവാദിത്തമല്ല, കേരള സമൂഹത്തിന്റെ മൊത്തം ഉത്തരവാദിത്തമാണ്. ഈ മന്ത്രിമാർ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, നിങ്ങളുടെ വാർത്തയിൽ വ്യക്തമായിരുന്ന പ്രകാരം ഇപ്പൊ മുഖ്യമന്ത്രി അമേരിക്കയിൽ പോകുന്നു, അതായിക്കൊള്ളട്ടെ, സമാനമായ രീതിയിൽ കേരള മന്ത്രിസഭയിലെ പ്രമുഖരായ മന്ത്രിമാർ കേരളത്തിൽ ചികിത്സ നേടിയത് അവരുടെ റീഇംബേഴ്സ്മെന്റ് രേഖകൾ പ്രകാരം മെഡിക്കൽ കോളേജുകളിലാണോ? കേരളത്തിലെ സുപ്രധാന മന്ത്രിമാർ, ഞാൻ അവരുടെ പേരെടുത്ത് പറഞ്ഞ് അപമാനിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അവരെല്ലാവരും അവരുടെ കുടുംബാംഗങ്ങളും ചികിത്സ നേടിയത് കേരളത്തിലെ പ്രമുഖമായിരിക്കുന്ന സ്വകാര്യ ആശുപത്രികളിലാണ്. കേരളം ആരോഗ്യരംഗത്ത് നമ്പർ 1 ആണെങ്കിൽ ഇവർക്കൊക്കെ മെഡിക്കൽ കോളേജ് ചികിത്സിച്ചാൽ പോരെ? അപ്പൊ അതൊരു PR exercise മാത്രമാണ്. കേരളത്തിൽ സാധാരണക്കാരായ മനുഷ്യർക്ക് മാത്രമാണ് ഈ മെഡിക്കൽ കോളേജിൽ മോശമാണെന്ന അഭിപ്രായം എനിക്കില്ല കേട്ടോ. മികച്ച ഡോക്ടർമാർ കേരളത്തിലുണ്ട്, പക്ഷേ അവർക്ക് ആവശ്യമായ ഇൻഫ്രാസ്ട്രക്ചർ ഉയർത്തുവാൻ കൊടുക്കുവാൻ.
ശരി, ഓക്കെ, ശരി ശരി. ശ്രീ mliju.
മധു, യഥാർത്ഥത്തിൽ ഒരു ചർച്ച വളരെ പോസിറ്റീവായിട്ട് പോകുന്നതിനോടാണ് എനിക്കും യോജിപ്പ്. ഇവിടെ ഇപ്പോൾ സമീപ ദിവസങ്ങളിൽ ആരോഗ്യ മേഖലയെ സംബന്ധിക്കുന്ന ചർച്ചകൾ ഉയർന്നു വന്ന സാഹചര്യങ്ങൾ എന്താണ്? ഇപ്പോൾ ഒന്ന്, ഡോക്ടർ ശ്രീ ഹാരിസ് ചിറക്കലിന്റെ പ്രസ്താവനയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ, അപ്പോൾ ഞാൻ സലാം പറഞ്ഞതിനോട് ഞാൻ ആ തരത്തിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഹാരിസ് ചിറക്കൽ ഒരു ഇഷ്യൂ മുന്നോട്ട് വെച്ചു. നമ്മുടെ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ പലപ്പോഴും ശസ്ത്രക്രിയ പോലും നടക്കാൻ സാധിക്കാതെ, എന്ന് പറഞ്ഞാൽ ഉപകരണങ്ങളോ അനുബന്ധ ഉപകരണങ്ങളോ ഇല്ലാത്തതിൻ്റെ പേരിൽ ശസ്ത്രക്രിയകൾ മുടങ്ങുന്നു. പാവപ്പെട്ട രോഗികളെ കൊണ്ട് ഉപകരണങ്ങളും അനുബന്ധ സാധനങ്ങളും വാങ്ങിച്ചിട്ട് മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെനിക്കൊരു ഡോക്ടർ എന്ന രീതിയിൽ വലിയ ഗുരുതരമായ അല്ലെങ്കിൽ കടുത്ത ദുഃഖമുണ്ടാക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ സ്റ്റേറ്റ്മെന്റ് കള്ളമാണോ സലാം? നമുക്ക് തന്നെ ഒരു ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ ആൻജിയോപ്ലാസ്റ്റിക്ക് ചെയ്യണമെങ്കിൽ സ്റ്റെന്റ് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട എത്ര രോഗികൾക്ക് അതുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ കാരുണ്യ പദ്ധതി പ്രകാരം കിട്ടുമെങ്കിലും കാലതാമസം ഉണ്ടാകുന്നുണ്ട്. എത്രയോ ആളുകൾ സ്വന്തമായിട്ട് വാങ്ങേണ്ടി വരുന്നു. അനുബന്ധ ഉപകരണങ്ങൾ എത്രയോ എത്രയോ വാങ്ങിയിട്ടാണ് പല രോഗികളെ സംബന്ധിച്ച് അവരുടെ ചികിത്സ നടക്കുന്നത്. അപ്പോൾ ഹാരിസ് ചിറക്കൽ മുന്നോട്ട് വെച്ച വളരെ സുപ്രധാനമായ ഒരു പ്രശ്നം, നമ്മുടെ സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ സ്ഥാപനങ്ങളിൽ ശസ്ത്രക്രിയയും മറ്റു കാര്യങ്ങളും ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്വന്തം കയ്യിൽ നിന്ന് പാവപ്പെട്ട മനുഷ്യർ പണം കണ്ടെത്തിയെങ്കിൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുള്ളൂ എന്നുള്ള കാര്യം നിഷേധിക്കപ്പെടാൻ കഴിയാത്ത വസ്തുതയാണ്. അത് ഈ സംസ്ഥാനത്ത് അംഗീകരിക്കപ്പെട്ടൊരു വസ്തുതയാണ്. അത് ഒരു സംസ്ഥാനത്തിന്റെ പൊതുജനാരോഗ്യ മേഖലയുടെ ഗുരുതരമായ പ്രതിസന്ധിയും സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ ഇന്നെഫിഷ്യൻസിയുമാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഈ സമീപ ദിവസത്തെ ചർച്ചയുണ്ടായ കാര്യം എന്താ? ഒരു മെഡിക്കൽ കോളേജ് വാർഡിൽ കൊള്ളാൻ കഴിയാത്തവണ്ണം അവിടെ ഒരു പണി പൂർത്തിയായ ഒരു കെട്ടിടം അവിടെ നിൽക്കുന്നു. അവിടെ താമസിപ്പിക്കാതെ രോഗികളെ 12-13 വർഷങ്ങളായി ദുർബലാവസ്ഥയിൽ കണ്ടിരിക്കുന്ന ഒരു കെട്ടിടത്തിലേക്ക് കൊണ്ടുപോകുന്നു.
അവിടെ കുളിക്കാൻ പോയൊരു സ്ത്രീ, ഒരു പാവപ്പെട്ട അമ്മ, അവിടെ അവർ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പാവപ്പെട്ടവരായതുകൊണ്ട് അവിടെ നിൽക്കുന്നത്, മന്ത്രിമാർക്ക് തന്നെ വേറെ സ്ഥാപനങ്ങളിൽ പോകാം. അവിടെ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കെട്ടിടം ഇടിഞ്ഞു വീഴുന്നു. അവിടെ വന്നു നിൽക്കുന്ന രണ്ട് മന്ത്രിമാർ അവർ പറയുകയാണ്, ഇതിനകത്ത് പൂട്ടിയിട്ടിരിക്കുന്നത്, അവിടെ ഒരു രോഗിയില്ല, അവിടെ രോഗി കയറേണ്ട കാര്യമില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ ശ്രമിക്കുന്നത്? പറയാൻ ശ്രമിക്കുന്നത് പറഞ്ഞാൽ ഈ ദുർബലമായ കെട്ടിടം ഇടിഞ്ഞു വീഴുമ്പോൾ അവിടെ ചികിത്സ നടക്കുന്നില്ലെന്നും അവർ മാറി നിൽക്കുന്ന അവരെല്ലാം വേറെ സ്ഥലങ്ങളിലാണെന്ന് പറയേണ്ടത് ആരോഗ്യവകുപ്പ് എഫിഷ്യന്റ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയാണ്. മിനിറ്റുകൾക്ക് മുമ്പ് വരെ നിരവധി മനുഷ്യർ പോയിക്കൊണ്ടിരുന്നൊരു കെട്ടിടമാണ്. ആ അമ്മ അവിടെ മരണമടഞ്ഞു, ചതഞ്ഞ് മരിച്ചു കിടന്നു. ചിലപ്പോൾ കെട്ടിടം വീണപ്പോൾ തന്നെ മരിച്ചിട്ടുണ്ടാകാം. പക്ഷേ 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് രക്ഷാപ്രവർത്തനം നടക്കുന്നത്. അപ്പൊ അവിടെ എന്താ കാണാൻ സാധിക്കുന്നത്? അവിടെയും ഇന്നെഫിഷ്യൻസിയാണ്. ഒരു കെട്ടിടം പണി പൂർത്തീകരിച്ചിട്ട് പോലും ഇടിഞ്ഞു പൊളിഞ്ഞൊരു കെട്ടിടത്തിൽ നിരവധി മനുഷ്യരുടെ ജീവൻ അപകടത്തിലാക്കിക്കൊണ്ട് രോഗികളെ നിർത്തേണ്ടി വരുന്നു. അത് രോഗി അതിനകത്ത് മരിച്ചു കിടന്നിട്ട് പോലും ഉണ്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പോലും കഴിയാത്ത ഇന്നെഫിഷ്യൻസി. ഇത് ഇടപെടേണ്ട ഒരു പ്രശ്നമല്ലേ? ഈ ഇന്നെഫിഷ്യൻ്റ് ആണെന്ന് അറിയാവുന്നത് കൊണ്ടല്ലേ ഇവിടെ വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് മാതൃഭൂമി ഉയർത്തിയത്. എന്തുകൊണ്ടാണ് സംസ്ഥാന മന്ത്രിമാർ, ഇപ്പം നമ്മുടെ വലിയ ക്യാമ്പയിൻ രാജ്യത്തെ ഏറ്റവും പ്രഗത്ഭമായ ആരോഗ്യ സംവിധാനമാണ് എന്ന് പറയുന്നെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ മന്ത്രിമാർ കേരള വിദേശയാത്ര മറ്റൊരു തരത്തിലാണെന്ന് കരുതാം. നമുക്ക് ഇന്ത്യയിലോ കേരളത്തിലോ ഈ ചികിത്സ ലഭ്യമല്ലാത്ത രോഗങ്ങൾക്ക് വിദേശ ചികിത്സയ്ക്ക് പോകേണ്ടി വന്നതിനെ ഒരു സ്പെഷ്യൽ കേസായി നമുക്ക് കണക്കിലെടുക്കാം. കേരളത്തിൽ എന്തുകൊണ്ട് കേരളത്തിലെ സ്വകാര്യ ആശുപത്രികളിൽ ഈ പ്രമുഖരായ മന്ത്രിമാർ ചികിത്സ നേടുന്നു? ഇപ്പൊ കേരളത്തിലെ സ്വകാര്യ ആശുപത്രികൾ മെഡിക്കൽ കോളേജുകളേക്കാൾ മറ്റ് കോളേജുകളേക്കാൾ ആശുപത്രികളേക്കാൾ മെച്ചമാണെന്നാണോ ഇവർ ഉദ്ദേശിക്കുന്നത്? സലാം നേരത്തെ താലൂക്ക് ആശുപത്രികളുടെയും മറ്റും വികസനത്തെക്കുറിച്ച് പറഞ്ഞു. എനിക്കും അറിയാം സലാം, 9 വർഷക്കാലമായി കേരളത്തിൽ തുടർച്ചയായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റാണിത്. സ്വാഭാവികമായി എല്ലാ ആശുപത്രികളിലും പുരോഗതി, അതൊരു ഒരു ഒരു ഏത് ഭരണത്തിന്റെ കാലഘട്ടത്തിലും കുറേയൊക്കെ വികസന പ്രവർത്തനം ഇൻവെസ്റ്റ്മെന്റും ഉണ്ടാകും. അതുകൊണ്ടാണല്ലോ ലോൺ എടുക്കേണ്ടി വരുന്നത്. കേരളത്തിന്റെ മൊത്തം കടം 1.5 ലക്ഷം കോടിയിൽ നിന്നും 6 ലക്ഷം കോടിയായിട്ട് ഉയർന്നു. 4 ലക്ഷം കോടി രൂപ കടമെടുക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റുകൾ ഉണ്ടാകും. പക്ഷേ ഔട്ട്കം എന്താണ്? അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. എന്ത് തരം ഇതുണ്ടെങ്കിലും പിന്നെ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുണ്ടായാലും ഇന്നൊരു സാധാരണക്കാരനും അത് അതിന്റെ കൺകൂടി ഞാൻ അനുവദിക്കണം, അത് അല്ലാതെ പറഞ്ഞു നിർത്താൻ കഴിയുന്ന ഒന്നല്ല.
ശരി, ഓക്കെ,
ഒരു സാധാരണക്കാരന് കുറഞ്ഞ ചെലവിൽ ഏറ്റവും വിദഗ്ധ ചികിത്സ ലഭിക്കുന്നുണ്ടോ? അവർക്ക് സമയത്ത് ചികിത്സ ലഭിക്കുന്നുണ്ടോ? ഇപ്പൊ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ തന്നെ സലാം ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക, കാർഡിയോ തൊറാക്സിക് സർജറിക്ക് മാസങ്ങളായി വെയിറ്റ് ചെയ്യുന്ന മനുഷ്യരില്ലേ? CT scan അല്ലെങ്കിൽ MRI scan എടുക്കാൻ എത്രയോ മാസങ്ങൾ കഴിഞ്ഞു പോകുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നു. അപ്പോൾ നിങ്ങളുടെ ഔട്ട്കം, നിങ്ങൾ ഇത്രകാലം 9 വർഷം തുടർച്ചയായിട്ട് ഭരിച്ചിട്ടും ഇന്നും നിങ്ങളുടെ മന്ത്രിമാർക്ക് പോലും ഒരു സർക്കാർ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടാനുള്ള ധൈര്യമില്ല. അതാണ് ഒന്നാമത്തെ ഔട്ട്കം. രണ്ടാമത്തത്, സാധാരണക്കാരന്റെ ചികിത്സാ ചെലവുകൾ വർദ്ധിക്കുന്നു. അവർക്കൊരു ശസ്ത്രക്രിയ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് പുറത്തുനിന്ന് അവർ പണം കൊടുത്ത് ചെയ്യേണ്ടി വരുമെന്ന് കേരളത്തിലെ പ്രഗത്ഭനായ ഒരു ഡിപ്പാർട്ട്മെന്റ് ഹെഡ്, ഒരു ഇടതുപക്ഷ അനുഭാവിക്ക് പറയേണ്ടി വരുന്നു. പിന്നെ നിങ്ങൾ എന്ത് നേട്ടമാണ് വിദ്യാഭ്യാസ ഈ ആരോഗ്യ മേഖലയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്?
ശരി, ഓക്കെ, ഓക്കെ, ഞാൻ ഇടപെടുകയാണ്. ശ്രീ mliju, അതിദീർഘമായിരുന്നു അങ്ങയുടെ ആ അവസരം.
അതുകൊണ്ടാണ് നിങ്ങളുടെ PR ഏജൻസികളുടെ പ്രചരണമാണെന്ന് പറയുന്നത്.
ശരി, ഞാൻ ഇടപെടുന്നു.